Hello, welcome back to my YouTube channel. ഞാൻ അഞ്ജലി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ടതുപോലെ തന്നെ എന്റെ ദാവണി കളക്ഷൻസ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എന്റെ ദാവണി കളക്ഷൻസിനൊക്കെ പ്രത്യേകതയുണ്ട്. കാരണം ഇതൊന്നും ഞാൻ തുണിയെടുത്ത് തയ്പ്പിച്ചതല്ല, എന്റെ സാരീസ് ആണ് ഞാൻ അധികം ദാവണിയാക്കിയിട്ടുള്ളത്. എല്ലാം എന്നല്ല, ഒരെണ്ണം മാത്രം ഞാൻ തുണിയെടുത്ത് തയ്പ്പിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ ദാവണികളും സാരീസ് ആണ്. എന്റെ അമ്മയുടെയും എന്റെ മദറിലോന്റെയും എന്റെയും ഒക്കെ സാരിയാണ് ഞാൻ ദാവണിയാക്കിയിട്ടുള്ളത്. അതെല്ലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. ആദ്യമായിട്ട് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ദാവണിയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ദാവണി ഒരു സാരിയാണ് കേട്ടോ. സാരി മുറിച്ചിട്ടാണ് ഞാൻ ദാവണി ആക്കിയത്. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആക്ച്വലി ഇത് സാരിയായിട്ട് തന്നെ എനിക്ക് കിട്ടിയ സമയത്ത് എന്റെ അമ്മയ്ക്ക് തന്ന സാരിയായിരുന്നു, ഉടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു തന്നത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഒരു ദാവണിക്ക് പറ്റിയ ഒരു ക്ലോത്ത് ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് അതിന്റെ ഒരു കോമ്പിനേഷൻ, ഒരു എന്താ പറയുക, ബ്ലാക്ക് വിത്ത് ക്രീം കോമ്പിനേഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതാണ് ആദ്യത്തെ പാറ്റേൺ. പിന്നെ ഇതിന്റെ ബ്ലൗസ് ഞാൻ തയ്ച്ചിട്ടുള്ളത് ബലൂൺ സ്ലീവ് ആണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ബ്ലൗസും തയ്ച്ചിട്ടുള്ളത്. സോ ഇതാണ് എന്റെ ഫസ്റ്റ് ദാവണി. ഈ ഒരു ബ്ലൗസിന്റെയും ഷോളിന്റെയും കൂടെ ഞാൻ ഈ ഒരു സ്കേർട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒരു ടൈപ്പ് ലുക്കാണ് തോന്നുന്നത്. എന്നാലും ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടമാണ്. ഇതും സാരി തന്നെയാണ്. എന്റെ ഓണം സെലിബ്രേഷനിൽ ടിഷ്യൂ ആയിട്ടുള്ള സാരിയാണ് ഞാനത് ദാവണിയാക്കിയത്, സ്കേർട്ട് അടിച്ചത്. ഇതിന് ഞാൻ സ്കേർട്ടും ഷോളും അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഷോളിന്റെ അവിടെ ചെറിയ എന്റെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം പറ്റിയതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അതായത് ക്രീമും ബ്ലാക്കും കോമ്പിനേഷൻ വന്നപ്പം ഇതിന്റെ കൂടെ തന്നെ ഈ ക്രീം പ്യുവർ ആയിട്ടുള്ള ടിഷ്യൂ മോഡലുള്ളൊരു സ്കേർട്ടാണിത്. ഇതും കൂടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഏറ്റവും അവസാനം ഏതാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ അടുത്ത ദാവണി. ഇതും സാരി തന്നെയാണ്. ഞാൻ ഷോള് മാത്രം പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്യുക. ഇത് ഒരു ക്രിസ്ത്യൻ ടച്ചുള്ള പോലത്തെ ഒരു സാരി ആയിരുന്നു, അതാണ് ദാവണിയാക്കിയത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പല ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദാവണി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്യാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദാവണി. അതുകൊണ്ടാണ് ഞാൻ സാരി മുറിച്ച്, എന്ന് വെച്ചാൽ എല്ലാ സാരിയും മുറിച്ച് ഞാൻ ദാവണി ആക്കാറില്ല. എനിക്ക് ഈ ദാവണി ഇഷ്ടമായതുകൊണ്ട് അതിന് യോജിക്കുന്ന രീതിയിലുള്ള സാരീസ് എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ ദാവണി തയ്ക്കാറുണ്ട്. ഇത് ഷോള് ഞാൻ സെപ്പറേറ്റ് വാങ്ങിയാണ്. സീക്വൻസ് വർക്കൊക്കെ ഉള്ള ഷോളാണ്. ഇത് ഞാൻ വേറൊരു ദാവണിക്കും കൂടി ഇടാറുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ ദാവണിക്കും കൂടി ഇടാറുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എന്റെ തേർഡ് ദാവണി. ഓക്കെ, ഞാനിട്ട ധാവണി എന്ന് പറയുന്നത് ഇത് പണ്ടത്തെ ഒരു ടൈപ്പ് സാരിയാണ് കേട്ടോ. പണ്ടത്തെ അമ്മമാരൊക്കെ കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു കുറച്ച് കട്ടി കൂടിയ തുണിയാണ് കേട്ടോ അത്. ആ തുണിയുടെ ധാവണിയാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. ആക്ച്വലി ആ തുണി വെച്ചിട്ടുള്ള സാരി നമ്മൾ ഉടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഉഷ്ണിക്കും. പക്ഷെ ധാവണിയാകുമ്പം അത്രയ്ക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല. സോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ധാവണിയാണിത്.
അടുത്തതായിട്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ധാവണിയാണ് കേട്ടോ. ഈ ധാവണിയുടെ കളറ് മസ്റ്റാർഡ് യെല്ലോ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ ധാവണി ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആക്ച്വലി സാരിയാണ്. വെറും എത്രയോ 300 സംതിങ് എന്തോ ഉള്ളൂ ഈ സാരിക്ക്. ആ സാരി ഞാൻ എന്ത് ചെയ്തു, കണ്ടപ്പോൾ തന്നെ ആ കളറിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ ഞാൻ ധാവണിയാക്കി. ഇത് ഹൽദി ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ധാവണിയാക്കിയതാണ് ഞാൻ. അടുത്തതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ആ ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ ഈ ഷോള് ഞാൻ 3-4 ധാവണിക്ക് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ആക്ച്വലി എനിക്ക് ഈ ഷോള് ഭയങ്കര യൂസ്ഫുള്ളാണ്. പല ഐഡിയാസിൽ നമുക്ക് ഈ ഷോള് നമുക്ക് വെയർ ചെയ്യാം. അപ്പോൾ എനിക്ക് ഈ ഒരു ധാവണിയും ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു കോമ്പിനേഷനായി. ഈ തുഞ്ചൻ പറമ്പിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വിജയദശമി ആഘോഷത്തിൽ ഞാൻ ഈ ധാവണിയായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ ക്രിയേറ്റീവായിട്ടുള്ള പല ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിലും ധാവണി ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സാരീസ് വെച്ചിട്ട്. എൻ്റെ ഏറ്റവും കൂടുതൽ സാരി വെച്ചിട്ടുള്ള ധാവണികളാണുള്ളൂ. ആകെപ്പാടെ ഒരെണ്ണേ തയ്ച്ചിട്ടുള്ളൂ, ഞാൻ തുണി വാങ്ങി തയ്ച്ച ധാവണി. അതാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിൻ്റെ അന്ന് ഗുരുവായൂർ രാവിലെ ഞാൻ ധാവണിയായിരുന്നു ഇട്ടിരുന്നത്. ഇത് ഞാൻ കോഴിക്കോട് കസവ് കേന്ദ്രയിൽ നിന്ന് വാങ്ങിയ ഒരു ധാവണിയാണ്, സാരിയല്ല. അപ്പോൾ ഇതാണ് എൻ്റെ ധാവണി കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ധാവണി കളക്ഷൻസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ഇഷ്ടപ്പെട്ട ധാവണി ഏതാണ് എന്നുള്ളതും കൂടി എന്നോട് പറയാം കേട്ടോ. അപ്പോൾ ബൈ.